മുടികൊഴിച്ചിലിന് കാരണങ്ങൾ പലതുണ്ടെങ്കിലും മുടി കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളം ഇതിനൊരു പ്രധാന കാരണമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഗവേഷകർ. ക്ലോറിൻ വെള്ളം മുടി കൊഴിയാനുള്ള ഒരു പ്രധാന കാരണമാണ്. ക്ലോറിന്റെ സാന്നിധ്യം മുടിയെ വരണ്ടതാക്കുകയും താരൻ വളരാൻ ഇടയാക്കുകയും ചെയ്യും. കട്ടി കൂടിയ വെള്ളവും മുടി കൊഴിച്ചിലിനുള്ള ഒരു കാരണമാണ്. ഇതിൽ magnesium, calcium, silica എന്നിവയുണ്ട്. ഇത് താരനുണ്ടാക്കുകയും ഇതുവഴി മുടി കൊഴിച്ചിലിന് ഇടയാക്കുകയും ചെയ്യുന്നു. ഉപ്പുവെള്ളത്തിന്റെ ഉപയോഗവും മുടിക്ക് നല്ലതല്ല. മുടി വരണ്ടതാക്കുന്നതിനും ബലക്ഷയത്തിനും ഉപ്പുവെള്ളം കാരണമാകും. ചില രാജ്യങ്ങളിൽ കടൽ വെള്ളം ഉപ്പ് കളഞ്ഞാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ക്ലോറിൻ, sodium എന്നിവ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യത്തെ കേടുവരുത്തുകയും മുടികൊഴിച്ചിൽ, നര തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. മഴവെള്ളം ശുദ്ധമാണെന്നും മുടിക്ക് അനുയോജ്യമാണെന്നും തെറ്റിദ്ധരിക്കേണ്ട. അന്തരീക്ഷത്തിലെ മാലിന്യങ്ങൾ മഴവെള്ളത്തെ മലിനമാക്കും. മഴക്കാലത്തെ ആദ്യ ദിനങ്ങളിലെ മഴവെള്ളത്തിലാണ് അന്തരീക്ഷ മാലിന്യങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത്. കിണർ വെള്ളമാണ് പൊതുവെ മുടിക്ക് നല്ലത്. എന്നാൽ അധിക താഴ്ചയുള്ള കിണറിലെ വെള്ളവും കുഴൽ കിണറിൽ നിന്നുമുള്ള വെള്ളവും മുടിക്ക് ദോഷകരമായേക്കാം. ഇതിൽ അയൺ, magnesium എന്നിവ വൻതോതിൽ അടങ്ങിയിട്ടുണ്ടാകാം എന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.